ത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നമുക്ക് ഒരു ഇഞ്ച ഇഞ്ചമ്പുളി ഉണ്ടാക്കാം. അതായത് സദ്യക്കൊക്കെ നമ്മൾ കഴിക്കാറുള്ള പോലത്തെ നല്ലൊരു തരം ഇഞ്ചമ്പുളി ഉണ്ടാക്കാം. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇഞ്ചി ഒരുവിധം മൊരിഞ്ഞ അധികം കണ്ടോ വാടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി, പച്ചമുളക്, വേപ്പില ഇടാം.
പച്ചമുളകൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുളി ഒഴിക്കാൻ. മുളക് പൊടി ചേർക്കാം. മൂന്ന് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടാ ഇടുന്നുണ്ട്. ഇതിൽ മൂന്നച്ച് ശർക്കര ഇടാം. വലിയ മൂന്നച്ച് ശർക്കര. ഇതിൽ എരും പുളിയും എല്ലതും വേണം. എരു, പുളി, മധുരം എല്ലതും വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആവശ്യത്തിന് ഉപ്പിടാം. ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. നല്ല കറുത്ത ഇഞ്ചമ്പുളി കണ്ടായ, കറുത്ത പുളി കൊണ്ടാക്കിയ കറുത്ത ഇഞ്ചമ്പുളി. പിന്നെ മധുരത്തിൽ ലേശം കുറവായത് കൊണ്ട് ഒരു അച്ച് ശർക്കരയും കൂടി ചേർത്തു. അപ്പൊ നല്ല നല്ല ഉഗ്ര ഇഞ്ചമ്പുളിയുണ്ട്. നല്ല എരിവുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്, നല്ല ഇഞ്ചമ്പുളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. ഓക്കെ.